തിരുവനന്തപുരം മണ്ണന്തലയിലെ പോസ്റ്റ് മെട്രിക് മെൻസ് ഹോസ്റ്റലിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ നിന്നും പുഴുവിനെ ലഭിച്ചു. പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്കായി സർക്കാർ നടത്തുന്ന ഹോസ്റ്റലാണിത്. വൈകുന്നേരം കപ്പയോടൊപ്പം നൽകിയ ചമ്മന്തിയിൽ നിന്നാണ് പുഴുവിനെ കണ്ടെത്തിയത്.
പട്ടികജാതി വികസന വകുപ്പ് പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്കായി നടത്തുന്ന ഹോസ്റ്റലാണ് തിരുവനന്തപുരത്തെ മണ്ണന്തല പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ. വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും 90ഓളം വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. വൈകിട്ട് 4 മണിയോടെ കുട്ടികൾക്ക് കപ്പയോടൊപ്പം നൽകിയ ചമ്മന്തിയിലാണ് പുഴുവിനെ കണ്ടെത്തിയത്. ആഹാരം കഴിച്ചതിനെ തുടർന്ന് പലർക്കും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. മുൻപ് പലതവണയും ആഹാരത്തിൽ നിന്ന് ആണിയും എലിക്കാഷ്ടവും ലഭിച്ചിട്ടുണ്ടെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. പരാതി പറയുന്നവരെ ഒറ്റപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഭയമാണെന്നും കുട്ടികൾ പറയുന്നുണ്ട്. അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നും വൃത്തിയുള്ള ആഹാരം നൽകണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. രശ്മി കാർത്തിക, janam, തിരുവനന്തപുരം.